കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ നടത്തിയ കേരള വിരുദ്ധ പ്രസ്താവന നിരൂപാധികം പിൻവലിച്ച മലയാളികളോട് മാപ്പ് പറയണമെന്ന് ബിജെപി ദേശീയ നിര്വാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കേരളത്തിലെ പ്രസിദ്ധമായ കണ്ണൂർ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തെ അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തത് കേരളം അന്ധവിശ്വാസങ്ങളുടെ നാടാണെന്ന് ധ്വനിപ്പിക്കുന്നതാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന പ്രസ്താവന അദ്ദേഹം ക്ഷേത്രത്തെക്കുറിച്ച് നടത്തിയ അടിസ്ഥാനരഹിതമാണ് ഇക്കാര്യത്തിൽ കേരള മുഖ്യമന്ത്രി മൌനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന ഘടകങ്ങൾ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണെന്നും കൃഷ്ണദാസ് ചോദിച്ചു കർണാടക കോൺഗ്രസിനകത്തെ ആഭ്യന്തര പ്രശ്നമായിരിക്കാം ഡി കെ ശിവകുമാറിനെ ഇത്തരത്തിലുള്ള പ്രസ്താവന പിന്നിലെന്നും കൃഷ്ണദാസ് ജില്ലാ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് ജനറൽ സെക്രട്ടറി ബിജു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കോൺഗ്രസിന്റെ ദേശീയ ഡി കെ ശിവകുമാർ നടത്തിയ കേരള വിരുദ്ധ പ്രസ്താവന നിരുപാധികം പിൻവലിച്ച് നിർവ്യാജം മലയാളികളോട് മാപ്പ് ചോദിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ ദേശീയ നേതാവുമായ ഡി കെ ശിവകുമാർ ഇന്നലെ നടത്തിയത് കേരള വിരുദ്ധ പ്രസ്താവനയാണ് കേരള വിരുദ്ധം മാത്രമല്ല അത് ദേശവിരുദ്ധവും കൂടിയാണ് മലയാളികളെ പരസ്യമായി അപമാനിക്കുകയാണ് കർണാടക ഉപമുഖ്യമന്ത്രി ചെയ്തിട്ടുള്ളത് കേരളം അന്ധവിശ്വാസങ്ങളുടെയും അനാചാരങ്ങളുടെയും ആഭിചാരങ്ങളുടെയും ആഭിചാരക്രിയകളുടെയും നാടാണെന്നും മലയാളികൾ പ്രാകൃതരാണെന്നും ധ്വനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഇന്നലെ കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കൂടിയായ ഡി കെ ശിവകുമാർ നടത്തിയത് കർണാടക സർക്കാരിനെ അട്ടിമറിക്കാൻ കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ ഒരു പ്രസിദ്ധമായ ക്ഷേത്രത്തിന് സമീപം യാഗം നടത്തിയെന്നും ആ യാഗത്തിൻ്റെ പേര് ശത്രു വൈഭവ യാഗമെന്നാണെന്നും ആ യാഗത്തിൽ ഇരുപത്തൊന്ന് ആടുകളെ ഇരുപത്തൊന്ന് പോത്തുകളെ ഇരുപത്തൊന്ന് ചെമ്മരിയാടുകളെ അഞ്ച് പന്നികളെ ബലി നൽകിയെന്നുമാണ് ഡി കെ ശിവകുമാർ പരസ്യമായി നടത്തിയ പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നത് ഈ പ്രസ്താവന തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് മാത്രമല്ല കേരളത്തിലെ ജനങ്ങളെ ലോകത്തിൻ്റെ മുന്നിൽ അപമാനിക്കാനാണ് അവഹേളിക്കാനാണ് ഡി കെ ശിവകുമാർ ശ്രമിച്ചിട്ടുള്ളത്